ഹലോ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നിതാ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ ഒരു ഏഴര ആയപ്പോൾ ഞാൻ എണീറ്റു. ചിലപ്പോൾ ഏഴ് മണി, ചിലപ്പോൾ ഏഴര, അതിനപ്പുറത്തോട്ട് ഒട്ടും രാത്രി ഉറങ്ങിയില്ലെങ്കിൽ മാത്രം കുറച്ചുകൂടെ സമയം കിടന്നുറങ്ങും. അപ്പോൾ രാവിലെ ഒരു ഏഴര ആയപ്പോൾ എണീറ്റു. ദാ മുറ്റത്തോട്ടൊക്കെ ഒന്ന് വെറുതെ നോക്കി കർട്ടനൊക്കെ മാറ്റി. രാവിലെ ആദ്യം ചെയ്യുന്ന പരിപാടി എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. നേരത്തെ നൂറ് കഴിച്ചുകൊണ്ടിരുന്ന ഞാനിപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ഡോസാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. തൈറോയിഡ് ഇടയ്ക്ക് വെച്ച് നല്ല കൂടി, ഇപ്പം നോർമലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ ഉടനെ ആ ഗുളിക കഴിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം ദാ പുറത്തോട്ടൊക്കെ വന്ന് നോക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ഇരുന്ന ശേഷം നേരെ അടുക്കള വന്നു. ദാ ഞാൻ അപ്പം ചൂടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രാവിലത്തെ കാപ്പി പരിപാടി മിക്ക ദിവസം ഞാനാണ് നോക്കാറുള്ളത്. മമ്മി ആ ഒരു സമയത്തേക്ക് പറ്റുന്ന ജോലിയൊക്കെ ഉച്ചക്കലത്തേനുള്ളത് റെഡിയാക്കും. കാരണം മമ്മിക്ക് ജോലിക്ക് പോകേണ്ട ദിവസമാണ് മിക്ക ദിവസവും. അതല്ലെങ്കിൽ നമ്മൾ പതുക്കെ സമയം പോലെയാണ് ചെയ്യുന്നത്. രാവിലെ മമ്മിക്ക് ജോലിക്ക് പോകണമെങ്കിൽ ധൃതി വെച്ച് പറ്റുന്നതെല്ലാം മമ്മി ചെയ്തിട്ട് പോവും. ഞാൻ മെയിനായിട്ട് ആ സമയം കാപ്പിയുടെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്. അപ്പം ഞാനിവിടെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുവാണേ. ഞാൻ ഒരു സൈഡിൽ ഇതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ ഈ സമയത്ത് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ചായ ഇതാ ഇട്ടുകൊണ്ട് അച്ഛന് കൊടുക്കാൻ പോവാണ്. ഞാൻ വല്ലപ്പോഴും ഇതുപോലെ ചായ കുടിക്കാറുണ്ട്. തോന്നുവാണെങ്കിൽ തലേദിവസം ഉറക്കം ശരിയായില്ല, അല്ലെ എന്തെങ്കിലും ഒരു സുഖമില്ലായ്മയൊക്കെ തോന്നുവാണെങ്കിൽ ഒരു ചായ നിന്ന് തുടങ്ങാനാണ് എനിക്ക് ഇഷ്ടം ഇഷ്ടം. ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ഒരു ഓവറായത് കൊണ്ട് തോന്നി ഓവറാന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ട് ഞാൻ പതുക്കെ അത് കുറച്ച് കുറച്ച് വല്ലപ്പോഴും കുടിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് പണിക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കാപ്പിയും ചോറും ഒക്കെ കൊടുത്തു വിടണം. ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഞാൻ ദാ ഇവിടെ എടുത്തു വെക്കാണ് കേട്ടോ. ഈ കാണുന്ന ഷോട്ടുകളൊന്നും ക്ലിയർ ആയിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ഫോണിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു അസുഖമുണ്ട്, കറക്റ്റായിട്ട് വീഡിയോ എടുക്കത്തില്ല. അങ്ങനെ ദാ മീനൊക്കെ വന്നപ്പം മമ്മി മീൻ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വാങ്ങിച്ചിട്ടില്ല, അന്ന് വാങ്ങിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം ഞാനും അതൊക്കെ നോക്കി നിന്നിട്ട് നേരെ ദാ അടുക്കളയിലോട്ട് ഓടി. അവിടെ അപ്പം ഞാൻ ചുട്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്തേക്ക് നാ മമ്മി ചോറ് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻകറി അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതപ്പം ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ മമ്മി അതുപോലെ തോരന് വേണ്ടിയിട്ടെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ ഇവിടെ അപ്പം ചുടുന്നതേ ഉള്ളൂ. കാരണം കുറച്ചധികം പേർക്ക് നമുക്ക് അപ്പം ചുടണം. പണിക്കാർ നമ്മുടെ വീട്ടിലെല്ലാവരും കൂടെ ചേർത്ത് പത്ത് പന്ത്രണ്ട് പേർക്കുള്ള ഫുഡാണ് നമ്മൾ ഡെയിലി ഇവിടെ വെക്കാറുള്ളത്. മമ്മി അങ്ങനെ ആ ജോലിക്ക് പോയി.
പോയി.
ഗുഡ് മോർണിംഗ്.
എന്താ കണ്ണേ?
ഗുഡ് മോർണിംഗ് പറ.
കണ്ണ.
ഗുഡ് മോർണിംഗ് പറ.
കണ്ണ.
ഹായ് പറ.
ആയ്.
നല്ലോണം പറ.
ഹലോ.
ഹലോ. എന്തുകൊണ്ടെന്ന് ചോദിക്കും.
എന്തോ?
ഉണ്ട്.
ഒന്ന്.
സുഖാണോ?
സുഖമോ?
അവരിപ്പോൾ ജോലിക്ക് പോയപ്പോൾ അപ്പുക്കുട്ടനെ കൊണ്ടുപോയില്ല എന്നുള്ള കരച്ചിലാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കേട്ടത്. അവനെന്നും അതുപോലെയാണ്. അവരൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ അവനും കൂടെ പോകാൻ ഭയങ്കര കരച്ചിലാണ്. ഞാനപ്പോൾ തിരിച്ച് വന്നത് ആ തോരനടപ്പ് വെച്ചിട്ടുണ്ട്. ഇനി സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല, തൂക്കണം. അപ്പം അപ്പുക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കളിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞാൻ ദാ പുറത്തോട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ആശാൻ ഭയങ്കര തടിപ്പണിയാണ് കേട്ടോ. ഇവിടെ ഇപ്പം അച്ചച്ചനും അപ്പച്ചനും ഒക്കെ, അവൻ്റെ അപ്പച്ചനും ഒക്കെ തടിയുടെ നമുക്ക് ബിസിനസ്സാണല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം സൈറ്റിൽ പോയി കണ്ട പരിചയമാണ്. അതിനുശേഷം എപ്പോഴും ഇങ്ങനെ തടിയെടുക്കുക, മുറിക്കുക, കെട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും അവൻ ചെയ്യുന്നത് കാണുന്നുണ്ട് കേട്ടോ. പെട്രോളിൻ്റെ കാര്യം പറയുക, അങ്ങനെ കൂടുതൽ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പം ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നത്. അത് വലിയ വലിയ തടിയാ, മോനെടുക്കാൻ പറ്റത്തില്ല അത്.
No.
അയ്യോ, അത് വലിയ തടിയല്ലയോ,
No.
മോനെടുക്കാൻ പറ്റത്തില്ല.
No.
എല്ലാം വലിയ വലിയ തടിയാ.
No.
അയ്യോ, മഴ പെയ്യുന്നാണ്ടാ മഴ.
One.
നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തൊക്കെ ആയിരിക്കും ഇവിടെ മഴ പെയ്യുന്നത്. ചിലപ്പോൾ നല്ല വെയിലായിരിക്കും, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും മഴ പെയ്യും. എല്ലായിടത്തും ഇപ്പോൾ ഇതായിരിക്കും സാഹചര്യം എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. കുറേ നമ്മുടെ പ്രവാസികളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പം അതാ അപ്പുക്കുട്ടൻ അവിടെ കളിക്കുന്നുണ്ട്. ചില കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇതുപോലെ മഴയായതുകൊണ്ട് എനിക്ക് ക്ലാസ്സിന് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ അന്ന് അപ്പുക്കുട്ടനും ഉണർന്നിരിക്കുമായിരുന്നു. ഇന്നും അത് തന്നെയാണ് സിറ്റുവേഷൻ. അപ്പുക്കുട്ടൻ നേരത്തെ കടന്ന് ഉറങ്ങി എണീറ്റിട്ടുള്ള കളിയാണ് കേട്ടോ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അപ്പുക്കുട്ടനെ മമ്മിയുടെ അടുത്ത് ആക്കിയിട്ട് വേണം പോകണം. മമ്മി ജോലിക്ക് പോയിരിക്കുകയാണല്ലോ. അവിടെ സൈറ്റിൽ നമ്മൾ കൊണ്ടാക്കുമ്പോൾ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. പക്ഷെ നമുക്ക് വേറെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് മമ്മിയുടെ അടുത്തോട്ട് ആക്കിയിട്ടാണ് പോവാറുള്ളത്. അല്ലെങ്കിൽ ഇപ്പം അപ്പുക്കുട്ടൻ ഉച്ചയ്ക്ക് മുമ്പ് ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉറക്കി കിടത്തി നമ്മുടെ താഴത്തെ വീട്ടിലോട്ട് ആക്കിയിട്ടാണ് ഞാൻ ക്ലാസ്സിന് പോവാറുള്ളത്. എന്നപ്പോൾ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകാനൊന്നും പറ്റത്തില്ല, എനിക്ക് പോകാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അപ്പുക്കുട്ടനും എണീറ്റിരിക്കുകയാണ്, മഴയാണെങ്കിൽ ഒട്ടും മമ്മിയുടെ അങ്ങോട്ട് ആക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നെങ്കിലും പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയൊക്കെ കുറഞ്ഞു. ക്ലാസ്സിനൊക്കെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടൻ ഭയങ്കര കളിയാണ് കേട്ടോ. ഇപ്പം മിക്ക ദിവസവും ഇത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഹോബി.
അമ്മേ, അതാടി മുത്ത്.
തടി മുറിക്കണോ?
അതടി.
ഏ തടി?
അതടി എക്കോ.
തടി ആ തടി എടുത്തോ.
മാ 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 ബാ മേ.
അയ്യോ, കൊടുക്കുന്നു. മാമി.
എന്തോ?
സ്റ്റഡി.
ആ തടി വലിയ തടിയല്ലയോ? ആ എങ്ങനെ എടുക്കുന്നേ?
അതാണ് എനിക്ക് മുടുക്ക് നാണകം.
ആ ആ
അതൊന്നും എനിക്ക്.
അമ്മ അമ്മ കയ്യ് വീഴും.
മാമി.
അപ്പുക്കുട്ടനെ പുറത്ത് കുറച്ച് നേരം കളിപ്പിച്ചതിന് ശേഷം പിന്നെയാണ് കേട്ടോ ഞാൻ കാപ്പി കുടിക്കാൻ പോയത്. ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആയി കാണും. ആ സമയത്താണ് ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം ഞാനിനി ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ക്ലാസ്സിന് പോവും. ഇതിനിടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പുക്കുട്ടനെ മമ്മിയുടെ അടുത്തൊക്കെ ആക്കിയിട്ട് ദാ ഞാൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് എംബ്രോയ്ഡറി വർക്കുകളൊക്കെ പഠിച്ചതിന് ശേഷം കുറച്ചധികം റെക്കോർഡുകളൊക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ബുക്ക് നോക്കിയാണ് നമ്മൾ എഴുതാറുള്ളത്, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വന്ന് വീട്ടിൽ ഇരുന്ന് എഴുതണം. അതെനിക്കിപ്പം നടക്കാറില്ലാത്തതുകൊണ്ട് ഞാൻ സമയം കിട്ടിയപ്പം അവിടെ ഇരുന്ന് എഴുതി. അത് കഴിഞ്ഞ് ഇന്ന് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്ന പപ്പയായിരുന്നു. ഏതാണ്ട് ഒരു ഏഴ് മണി ആയിട്ടുണ്ട് കേട്ടോ. അതിന് അത്രയും നേരം ക്ലാസ്സിന് ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് നേരെ ഇതാ വീട്ടിൽ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.